രണ്ടാമത്തെ ദിവസം വൈകുന്നേരം അവരിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത് ലോറിയുടെ ഒരു ഭാഗം പോലും പുഴയിലില്ല, അതുകൊണ്ട് പുഴയിലെ തെരച്ചിൽ അവസാനിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്.
ഈ രക്ഷാപ്രവർത്തനത്തിൽ വൈദഗ്ധ്യമുള്ള സൈന്യത്തെയും എൻ ഡി ആർ എഫിനെയും ഒക്കെ വിളിച്ച് അവരെ കൊണ്ട് ഈ രക്ഷാപ്രവർത്തനം നടത്തിക്കുന്നതിൽ ഒരു വീഴ്ചയുണ്ടായിട്ടുണ്ട്, വൈകിയിട്ടുണ്ട്.
അവർക്ക് വന്ന വീഴ്ചയെ മറക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക പഴിചാരലാണ് നടക്കുന്നതെന്നാണ് നമുക്കിതിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം.
ഈ സമ്മർദ്ദത്തിൽപ്പെട്ടു പോകേണ്ട ഒരു സംഗതി അല്ലല്ലോ ഈ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത്.
ഉത്തരവാദിത്തപ്പെട്ട സേനകളുടെ,
അതായത് നമുക്ക് ഷിരൂരിലെ രക്ഷാപ്രവർത്തനത്തെക്കുറിച്ച് തന്നെ സംസാരിക്കാം. അതൊരു പരാജയമായെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഒട്ടേറെ വീഴ്ചകൾ ഈ രക്ഷാപ്രവർത്തനത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതുതായി അവിടുന്ന് വരുന്ന ഒരു വാർത്ത എന്നാൽ ഈ രക്ഷാപ്രവർത്തനം പരാജയപ്പെടാനുണ്ടായ കാരണം കേരളത്തിൽ നിന്ന് പോയ രക്ഷാപ്രവർത്തകരെ കേട്ടതുകൊണ്ടാണെന്ന് അവിടുത്തെ പോലീസ് പറയുന്നു.
അത്
അതുപോലെ തന്നെ നമ്മുടെ മാധ്യമങ്ങളും തള്ളി പറയുന്നുണ്ട് അവിടെ കേരളത്തിൽ നിന്ന് പോയ രക്ഷാപ്രവർത്തകരെ. യഥാർത്ഥത്തിൽ അങ്ങനെ ഒന്നുണ്ടോ? കാരണം ഈ രക്ഷാപ്രവർത്തകരും മാധ്യമങ്ങൾ കൊടുത്ത വാർത്തയും ഇവരുടെയൊക്കെ വിശദീകരണങ്ങളും കൊണ്ടാണ് അർജുൻ എന്ന നമ്മുടെ മലയാളിയായ കോഴിക്കോടുകാരനായ ആ ഡ്രൈവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ആരംഭിക്കുന്നത് തന്നെ. ആ തെരച്ചിൽ തുടരുമ്പോഴാണ് മറ്റ് മൃതദേഹങ്ങളും കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ഉരുൾപൊട്ടൽ അല്ലെങ്കിൽ മണ്ണിടിച്ചിലിൻ്റെ ഒരു ഭീകരത പോലും പുറത്തു വരുന്നത് ഈ ഒരു വാർത്തയുമായി ഈ വാർത്തയുമായി ഈ ഈ ഒരു ഉദ്യമവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്.
മലയാളികളുടെ ഒരു ഉദ്യമത്തിൻ്റെ പുറത്തായിരുന്നല്ലോ.
അപ്പോൾ ഇവരെ കുറ്റം പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടാനുള്ള ശ്രമമല്ലേ കർണാടകയും കർണാടക പോലീസുമൊക്കെ നടത്തുന്നത്?
ഒരു അപകടം നടക്കുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് അവിടെ വേണ്ട റെസ്ക്യൂ സംവിധാനങ്ങൾ പൂർണ്ണമായി ചെയ്യുക ആ സ്ഥലത്തെ ഉത്തരവാദിത്തപ്പെട്ട സർക്കാരുകളാണ്. പക്ഷേ ഇവിടെ അതിന് അലംഭാവം ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്ക് തീർച്ചയായും മനസ്സിലായിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ അവർക്ക് വന്ന വീഴ്ചയെ മറക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക പഴിചാരലാണ് നടക്കുന്നതെന്നാണ് നമുക്കിതിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമുള്ളത്.
തീർച്ചയായും ഒരു സംസ്ഥാനത്ത് ഒരു അപകടമുണ്ടായാലും ഒരു ദുരന്തമുണ്ടായാലും സംസ്ഥാനത്തെ ഏജൻസികളാണ് ആദ്യം ആദ്യമായി അവിടെ രക്ഷാപ്രവർത്തനം നടത്തേണ്ടത്, നടത്തുന്നതും അങ്ങനെ തന്നെയാണ്. അവരെ കൊണ്ട് കഴിയാതെ വരുന്ന സാഹചര്യത്തിലാണ് കേന്ദ്ര ഏജൻസികളിലേക്ക് പോവുക. ഇപ്പം ആദ്യഘട്ടത്തിൽ എൻ ഡി ആർ എഫ് വരുന്നു, ദേശീയ ദുരന്ത നിവാരണ സേന വരുന്നു.
അതെ അതെ
ഈ രക്ഷാപ്രവർത്തനത്തിൽ വൈദഗ്ധ്യമുള്ള സൈന്യത്തെയും എൻ ഡി ആർ എഫിനെയും ഒക്കെ വിളിച്ച് അവരെ കൊണ്ട് ഈ രക്ഷാപ്രവർത്തനം നടത്തിക്കുന്നതിൽ ഒരു വീഴ്ചയുണ്ടായിട്ടുണ്ട്, വൈകിയിട്ടുണ്ട്.
അതെ ഈ വൈകി എന്ന് പറയുമ്പോൾ സംസ്ഥാന സർക്കാർ കർണാടക സർക്കാരുമായി ബന്ധപ്പെട്ട് ഈ കാണാതായ അർജുനുമായി ബന്ധപ്പെട്ട വിഷയത്തെ ഗൗരവത്തിൽ അറിയിച്ചപ്പോഴാണ് അവിടെ ഒരു ഉദ്യമം നടക്കുന്നത്, ഈ തെരച്ചിലിന്റെ ആരംഭിക്കുന്നത്. ആദ്യഘട്ടത്തിൽ നേവിയുടെ നേതൃത്വത്തിൽ പുഴയിൽ രണ്ട് ദിവസം അവർ ഉപകരണങ്ങളൊന്നുമില്ലാതെ തെരച്ചിൽ നടത്തി അവർ പിന്മാറി. ഒരു പക്ഷേ ഇതിൽ മനസ്സിലാക്കേണ്ടത് ആദ്യഘട്ടത്തിൽ തന്നെ ഉപകരണങ്ങളോട് കൂടിയാണ് പുഴയിൽ തെരച്ചിൽ നടത്തുന്നത് എങ്കിൽ ഈ സമയം അർജുൻ നമ്മോടൊപ്പം ഉണ്ടായിരുന്നു. ഇപ്പോഴും കഴിഞ്ഞ ദിവസം ഉപകരണം എത്തി, അഥവാ എട്ടാമത്തെ ദിവസം ഉപകരണം എത്തി തെരച്ചിൽ നടത്താൻ തുടങ്ങിയപ്പോഴാണ് ലോറിയുടെ സൂചനകൾ ലഭിക്കുന്നത്. എന്നിട്ട് പഴി ചാരുന്നത് മലയാളികൾക്ക് മേലെയും.
അതായത് ഈ നേവിയുടെ തെരച്ചിൽ നടത്തുമ്പോൾ ഉപകരണങ്ങൾ എത്തിയില്ല എന്ന് പറയുന്നു, അതിനും ഇവർ പഴിചാരുന്നത് ഈ രക്ഷാപ്രവർത്തകരെയാണ്. കാരണം ജി പി എസ് സിഗ്നൽ കിട്ടിയിരുന്നു, കരയിലാണ് ലോറി ഉള്ളത്, മണ്ണിനടിയിലാണ് ലോറി ഉള്ളത് എന്നുള്ള വാദങ്ങളൊക്കെ അവിടെ ഉണ്ടാവുന്നുണ്ട്.
അതെ അതെ
നമ്മുടെ മാധ്യമങ്ങൾ അതേ അതേപടി വാർത്തയാക്കുന്നുമുണ്ട്. ഈ ഒരു വാദം വരുമ്പോഴാണ് റോഡിൽ, അതായത് മണ്ണിടിച്ചിലുണ്ടായ ഈ സ്ഥലത്ത് മാത്രമായി തെരച്ചിൽ കേന്ദ്രീകരിച്ചതെന്നും അതിന് വലിയ സമ്മർദ്ദമുണ്ടായെന്നൊക്കെയാണ് പറയുന്നത്. ഈ സമ്മർദ്ദത്തിൽപ്പെട്ടു പോകേണ്ട ഒരു സംഗതി അല്ലല്ലോ ഈ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത്.
ഉത്തരവാദിത്തപ്പെട്ട സേനകളുടെ,
അതായത് വിദഗ്ധർ എന്ന് പറയാവുന്ന അല്ലെങ്കിൽ വൈദഗ്ധ്യമുള്ള ഈ ഏജൻസികളുടെ രക്ഷാപ്രവർത്തനം ഒരു ഘട്ടത്തിൽ പോലും മറ്റുള്ളവരുടെ സമ്മർദ്ദത്തിൽപ്പെട്ടു പോകേണ്ടതല്ല. അവരുടെ എക്സ്പെർട്ടീസ് ഉപയോഗിച്ചുകൊണ്ട് ഈ രക്ഷാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്.
അതെ, കാരണം അതുണ്ടാക്കി വെക്കുന്ന ഒരു ആശങ്ക ചെറുതല്ല. കാരണം അവിടെ ഇപ്പോൾ എൻ ഡി ആർ എഫ് തൊട്ടു അടുത്ത ദിവസം തന്നെ അവിടെ പരിശോധന ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. മലയാളികളായ സന്നദ്ധ പ്രവർത്തകർ അവിടെ എത്തിയ സമയത്ത് കർണാടക പോലീസ് അവരെ അവിടേക്ക് കടത്തിവിടാൻ സമ്മതിച്ചിരുന്നില്ല. നമ്മൾ വീഡിയോയിൽ ദൃശ്യങ്ങളിൽ കണ്ടിരുന്നു, കലക്ടറേറ്റ് ഓഫീസിൽ നിന്നുള്ള കോളുകൾ കാണിച്ചു കൊടുത്തിട്ടാണ് ഈ മലയാളികളായ സന്നദ്ധ പ്രവർത്തകരെ അതിർത്തിയുടെ അപ്പുറത്തേക്ക് കടക്കുന്നത്. അർജുൻ്റെ കുടുംബം ആവശ്യപ്പെട്ടത് പ്രകാരം കോഴിക്കോട് നിന്ന് ഒരു ബസ് ആളുകൾ മുക്കത്ത് നിന്ന് സന്നദ്ധ പ്രവർത്തകർ അവിടെ എത്തി. അവർ സന്നദ്ധരായി ഞങ്ങൾ രക്ഷാപ്രവർത്തനത്തിലേക്ക് ഏർപ്പെടാമെന്ന് അവർ സന്നദ്ധരായി പറയുന്ന ഘട്ടത്തിലും കടത്തിവിടാൻ സമ്മതിച്ചിരുന്നില്ല. ഒരു പക്ഷേ ആ കാരണം നമ്മുടെ മുമ്പിൽ വ്യക്തമായിട്ടുണ്ട്. എന്നിട്ടും ഈ സമയത്തേക്ക് ഈ മലയാളികളെ തന്നെ പഴിചാരുന്നത് ഇത്രയും വലിയൊരു സംവിധാനത്തിന് വന്ന വീഴ്ചയെ ഒരു മറച്ചുവെക്കലായി കാണാൻ കഴിയും.
തീർച്ചയായും അങ്ങനെ തന്നെ കാണാൻ കഴിയൂ. കാരണം ഈ സംവിധാനം മൊത്തത്തിൽ പരാജയമാണെന്നുള്ളത് വിസിബിളാണ്.
അതെ, തെളിഞ്ഞ കാര്യമാണ്.
വാർത്തകളിലൂടെയാണെങ്കിലും അല്ലെങ്കിൽ തന്നെ ഇവർ ഇവരുടെ പ്രതികരണത്തിലൂടെയാണെങ്കിലും ഈ രക്ഷാപ്രവർത്തനം അവരുടെ ഭാഗത്തുനിന്ന് പരാജയപ്പെട്ടു എന്നുള്ളത് സത്യമാണ്. ഇനിയും അർജുൻ എവിടെയെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതിന് അതിന് കുറേയേറെ കാരണങ്ങളുണ്ട്.
ഇതിലിപ്പോ
അതായത് പ്രകൃതി പ്രതികൂലമാണ്. അവിടുത്തെ മഴ, അടിയൊഴുക്ക്, അതുപോലെ തന്നെ ലോറി എത്ര താഴ്ചയിലാണിരിക്കുന്നത്, അവിടുത്തെ വെള്ളം കലങ്ങിയിട്ടുണ്ട്, കാഴ്ച പരിമിതി ഉണ്ട്, നേവിയുടെ ഡ്രൈവ് ഡ്രൈവർമാർക്ക് പോലും അവിടെ ഇറങ്ങാൻ കഴിയുന്നില്ല. അങ്ങനെയുള്ള കുറേ പ്രതികൂല ഘടകങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഈ ഒരു ഘട്ടത്തിലേക്ക് എത്താൻ ഇവരിത്ര വൈകി എന്നുള്ളത്.
അതെ, അതിലിപ്പോൾ നമ്മൾ ഈ നേവിയുമായി ബന്ധപ്പെട്ട കാര്യം സംസാരിക്കുമ്പോൾ ഈ എൻ ഡി ആർ എഫ് കരയിൽ മണ്ണിടിച്ചൽ എന്ന ഒരു പ്രാഥമികമായ ഉത്തരവാദിത്തം എന്ന നിലയ്ക്ക് അവർ പരിശോധന നടത്തുന്ന സമയത്ത് തന്നെ നേവിയുടെ സംഘം അവർ ഈ രണ്ട് സംഘങ്ങളെ തിരിഞ്ഞുകൊണ്ട് ഈ പുഴയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ പരിശോധന നടത്തിയിരുന്നു. രണ്ടാമത്തെ ദിവസം വൈകുന്നേരം അവരിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത് ലോറിയുടെ ഒരു ഭാഗം പോലും പുഴയിലില്ല, അതുകൊണ്ട് പുഴയിലെ തെരച്ചിൽ അവസാനിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ എട്ടാമത്തെ ദിവസം ഒരു പ്രധാനപ്പെട്ട ഉപകരണങ്ങൾ, വലിയ ഉപകരണങ്ങൾ എത്തി പരിശോധന നടത്തി ഉച്ചയ്ക്ക് ശേഷം മൂന്നരക്ക് കർണാടകയിലെ മന്ത്രി ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നു ലോഹഭാഗങ്ങൾ കണ്ടെത്തി എന്നുള്ളത്. കഴിഞ്ഞ ദിവസം അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട മേജർ സംസാരിച്ച പറഞ്ഞത് നാല് ലോഹഭാഗങ്ങൾ കണ്ടെത്തി എന്നുള്ളതാണ്. ഒരു പക്ഷേ ഈ പുഴയിലെ തെരച്ചിലിന് അന്ന് വ്യക്തമായ ഉപകരണങ്ങൾ ആദ്യഘട്ടത്തിൽ എത്തിച്ചിരുന്നുവെങ്കിൽ ഇത്ര തന്നെ ഇത് വൈകുമായിരുന്നു.
ഏറ്റവും അത്യാധുനികമായ ഉപകരണങ്ങൾ നമ്മുടെ കൈവശമുണ്ട്. ഈ സേനാ വിഭാഗങ്ങളുടെ കൈവശം ഇതുണ്ട്. ഇപ്പോൾ നേവിയുടെ ഐബോഡ് എന്ന് പറയുന്ന സാങ്കേതിക വിദ്യയാണ് ഉപയോഗിച്ചിപ്പോൾ ഈ ലോറി എവിടെ എന്നുള്ളത് കണ്ടെത്തിയിരിക്കുന്നത്.
അതെ, ഉം, ഉം.
ഈ സാങ്കേതിക വിദ്യ ഉണ്ടായിട്ട് അത് കൊണ്ടുവരാൻ വൈകിയത് എന്തെന്നുള്ളൊരു ചോദ്യമാണ്. അത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണ്.
അതെ,
അതിന് അതിനുശേഷം ഈ കരയിലെ തെരച്ചിൽ പൂർത്തിയാക്കി അവിടെ ലോറി ഇല്ല എന്ന് സ്ഥിരീകരിച്ചതിന് ശേഷം മാത്രമാണ് പിന്നെ ഈ രക്ഷാപ്രവർത്തകർ നദിയിലേക്ക് ഇറങ്ങുന്നത്. അപ്പോഴേക്കും എട്ടാമത്തെ ദിവസമായി. ഈ സാങ്കേതിക വിദ്യകൾ കയ്യിലുണ്ടായിട്ടും ശരിയായ വിധത്തിൽ വിനിയോഗിക്കാൻ സാധിച്ചില്ല എന്നുള്ളത് വീഴ്ച തന്നെയാണ്. അത് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല, അതിലർത്ഥമില്ല.
ഈ പരാജയത്തെ മറച്ചു വെക്കാൻ വേണ്ടി മലയാളികളെ മേൽ പഴി ചാരുമ്പോഴും മലയാളികൾക്കൊരു വൈകാരികതയുണ്ട്. അവരുടെ ഒരു സഹോദരനാണ് അകപ്പെട്ടിട്ടുള്ളത്. മലയാള മാധ്യമങ്ങളിലും അവിടെ എത്തിയ മലയാളികൾക്കും സ്വാഭാവികമായി അവർ ആ വൈകാരികത പ്രകടിപ്പിക്കും. ഒരു ദേശീയ തലത്തിലുള്ള സേനകൾ ഈ വൈകാരികതയെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണോ അവിടെ പരിശോധന നടത്തിയെന്നുള്ള ഒരു ആശങ്ക കൂടെ നിലനിൽക്കുന്നില്ലേ?
ഒരിക്കലും ആ വൈകാരികതയ്ക്ക് വീണ് പോകരുത് എന്നുള്ളതാണ് വസ്തുത. വൈകാരികത ഉണ്ടാകും. അഫ്സൽ പറഞ്ഞ പോലെ തന്നെ അവരുടെ ഒരു സഹോദരനാണ് കാണാതായിരിക്കുന്നത്. ഇപ്പോൾ ഇതേ കേസിൽ തമിഴ്നാട്ടിൽ നിന്ന് ഒരാളെ കാണാതായിട്ടുണ്ട്, കാണാതായിട്ട് ആയിരുന്നു ശരവണൻ.
അതെ
ഈ ശരവണനെ കണ്ടെത്താനായിട്ട് തമിഴ്നാട്ടിലെ മാധ്യമങ്ങളോ അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് ആരും അതിനുവേണ്ടി ഒരു ശബ്ദമുയർത്തിയില്ല. ശരവണൻ്റെ ബന്ധുക്കൾ അത് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു ബോഡി കിട്ടിയപ്പോൾ അത് ഐഡൻറ്റിഫൈ ചെയ്യുന്നതിനായി ഒരു ഡി എൻ എ സാമ്പിൾ എടുക്കാൻ വേണ്ടി ശരവണൻ്റെ അമ്മയെ വിളിച്ചു വരുത്തിയിരുന്നു. അവരെ തിരിച്ചയക്കുകയും ചെയ്തു. അർജുൻ്റെ അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ നടക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇവർക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നത്.
അതെ അതെ.
ആ തെരച്ചിലിൽ ശരവണൻ്റെ ബോഡി കിട്ടുകയും ചെയ്തു.
ഈ ശരവണന്റെ ബന്ധു തന്നെ മാധ്യമങ്ങളോട് പറയുന്നത് നിങ്ങൾ കൂടെ എൻ്റെ ശരവണനെ കണ്ടെത്താൻ കൂടെ സഹായിക്കണമേ എന്നാണ്. ആ ഒരു പരിതസ്ഥിതിയെക്കുറിച്ച് കൂടെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടത് ആറാമത്തെ ദിവസം കഴിഞ്ഞിട്ടാണ് സൈന്യം പരിശോധനയ്ക്ക് എത്തുന്നത്. അത് തന്നെ ആദ്യത്തെ ദിവസം സൈന്യം എത്തി ആ ചുറ്റുപാടുകളെ കുറിച്ച് പഠിച്ച് അടുത്ത ദിവസം റിപ്പോർട്ട് നൽകി മൂന്നാം ദിവസമാണ് ഉപകരണങ്ങളുടെ സാധ്യതയെക്കുറിച്ച് പരിശോധിക്കുന്നത്. പിന്നീട് ഉപകരണങ്ങൾ എത്തി പരിശോധന നടത്തിയാണ് ഇതിൻ്റെ റിസൾട്ടിലേക്ക് എത്തുന്നത്. ഇപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ടിലേക്ക് എത്തിയിട്ടില്ല. ഇവിടെ സൈന്യം എത്താൻ വൈകി എന്നൊരു പരാതി കൂടെ നിലനിൽക്കുന്നുണ്ട്.
രക്ഷാപ്രവർത്തനത്തിന് തീർച്ചയായും ഒരു പ്രോട്ടോക്കോളുണ്ട്. സംസ്ഥാനത്തിന് അവരുടേതായിട്ടുള്ള രീതികളായിരിക്കും ആദ്യം ഉപയോഗിക്കുക. ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള ഏജൻസികളായിരിക്കും ആദ്യം ഇതിൽ ഇറങ്ങുക. അതിനുശേഷമാണ് ദുരന്ത നിവാരണ സേന വരുന്നത്. അതിനുശേഷമാണ് സൈന്യം പോലെ കൂടുതൽ എക്സ്പെർട്ടീസുള്ള ഏജൻസികളിലേക്ക് അന്വേഷണം എത്തുക. തീർച്ചയായും അങ്ങനെ ഒരു വിദഗ്ധ സേവനം തേടുന്നതിൽ കർണാടകയ്ക്ക് പരാജയം സംഭവിച്ചിട്ടുണ്ട്. ആ പരാജയത്തെ മറച്ചു വയ്ക്കുന്നതിനായാണ് ഇപ്പോൾ കേരളത്തിൽ നിന്ന് പോയ രക്ഷാപ്രവർത്തകരെയും സന്നദ്ധ പ്രവർത്തകരെയും അവർ പഴി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം ഈ പഴി കേൾക്കേണ്ടി വരുന്നത് മലയാളികളായ സന്നദ്ധ പ്രവർത്തകർക്കാണ്. ഇവരെ ആഘോഷിച്ചതും ഇവരെ തള്ളിപ്പറഞ്ഞതും മലയാളത്തിലെ മാധ്യമങ്ങളാണ് എന്ന ഒരു വസ്തുത കൂടെ നിലനിൽക്കുന്നുണ്ട്. ഇവരുടെ പ്രവൃത്തിയെക്കുറിച്ചും ഇവരുടെ സാധ്യതകളെക്കുറിച്ചൊക്കെ മലയാളത്തിൽ എല്ലാ ദിവസത്തെ വൈകുന്നേരത്തെ ചർച്ചകളിലും ഇവർ അതിഥികളായി എത്തി. ഇവർ കർണാടക സർക്കാർ അല്ലെങ്കിൽ കർണാടകയിലെ പോലീസോ ഫോഴ്സോ ഇവരവിടെ കടത്തിവിടുന്നില്ല എന്ന ആശങ്ക ഘോരഘോരം മുന്നോട്ട് വെച്ച അതേ ആളുകൾ തന്നെ അവർ ചർച്ചകളിൽ വന്നുകൊണ്ട് ഞങ്ങൾക്ക് വീഴ്ച പറ്റി, അവിടുത്തെ ഫോഴ്സിനായിരുന്നു ഞങ്ങൾക്ക് ഉയർത്തി കാണിക്കേണ്ടി വന്നത്, ഞങ്ങൾ ഈ സന്നദ്ധ പ്രവർത്തകരായ മലയാളികളെ ഉയർത്തി കാണിച്ചതിൽ വീഴ്ച പറ്റി എന്ന് പറഞ്ഞ് അവരെ തള്ളിപ്പറയുന്നതിലും മലയാളത്തിലെ മാധ്യമങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്.
ഇത് സംബന്ധിച്ചുള്ള വാർത്തകൾ വരുമ്പോൾ ഈ രക്ഷാപ്രവർത്തകരുടെ വേർഷൻ എടുക്കുന്നത് മുഴുവൻ ഈ സന്നദ്ധ പ്രവർത്തകരുടേതായിരുന്നു. അല്ലാതെ ഒരു ഔദ്യോഗിക വേർഷനായിരുന്നില്ല കൊടുത്തിരുന്നത്.
അത് സ്ഥിരീകരിച്ച ഒന്നും കിട്ടിയിരുന്നില്ല എന്നുള്ളത്.
ഈ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ അവിടുത്തെ ഔദ്യോഗിക ഏജൻസികളാരും കാര്യമായി തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. വല്ലപ്പോഴും ഒരു ബൈറ്റ് കിട്ടിയെങ്കിലായി എന്നുള്ളതായിരുന്നു വസ്തുത.
ഇവരിൽ നിന്നായിരുന്നു വാർത്തകൾ ഉണ്ടായിക്കൊണ്ടിരുന്നത്. ആ വാർത്തകളിലൂടെയാണ് കേരളത്തിലൊരു പൊതുബോധം രൂപപ്പെടുന്നത്. അതിനെ പിന്നീട് തള്ളി പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളൊരു വസ്തുത കൂടി അവിടെ ഉണ്ട്.
അതെ അതെ നമ്മളിപ്പോൾ തെരച്ചിലിൻ്റെ ഏറ്റവും അടിസ്ഥാന കാരണങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ലോഹഭാഗങ്ങൾ കണ്ടെത്തി, മരത്തടി കണ്ടെത്തി. ഇനിയുള്ള പ്രതീക്ഷകൾ എങ്ങനെയാണ്?
തീർച്ചയായും ഈ ഒരു തെരച്ചിൽ അവസാനിക്കുന്നത് അർജുനെ കണ്ടെത്തിക്കൊണ്ട് തന്നെയാണ്. ആ ഒരു ഉദ്യമത്തിന് വേണ്ടി പരസ്പരം പഴിചാരാതെ കൃത്യമായുള്ള രീതിയിൽ ആ തെരച്ചിൽ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുക എന്നുള്ളത് മാത്രമാണ് ഇനി ചെയ്യാനുള്ളത്.
അതെ.
പരസ്പരം പഴിചാരുന്നതിൽ ഒരു അർത്ഥവുമില്ല എന്നതാണ് വസ്തുത.